നമസ്കാരം. നമ്മുടെ മണലിപ്പുഴ പാടശേഖരത്തിന്റെ ഭാഗമായിട്ടുള്ള മുട്ടിക്കൽ കരിങ്കപ്പാറ തോട് ചെറുതോടിന്റെ നവീകരണവും ആഴം കൂട്ടല്, അതിന്റെ പാർശ്വഭിത്തി ബണ്ട് വെച്ച് ശക്തിപ്പെടുത്തല് എന്ന് വേണ്ട പാടശേഖരത്തിനുള്ള അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പിക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. ഇത് നമ്മുടെ നെൽകൃഷി വികസനം 2024-25 ഓപ്പറേഷൻ സപ്പോർട്ട് ടു പാടശേഖര സമിതി എന്ന ഫണ്ട് ഇതിലേക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പോരാതെ തന്നെ ഒഴൂർ പഞ്ചായത്തിന്റെ 24-25 വർഷത്തിന്റെ വികസന ഫണ്ടിൽ അഗ്രികൾച്ചർ എഞ്ചിനീയറുടെ ഫണ്ട് ആയിട്ട് ഒരു 3 ലക്ഷം രൂപ ഇതിന് വകയിരുത്തിയിട്ടുണ്ട്. ഇപ്പോ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ അതിന്റെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല. അടിയന്തര അവസ്ഥ മുൻനിർത്തിയിട്ടാണ് മഴക്കാല പൂർവ പ്രവർത്തനങ്ങളായിട്ട് കർഷകര് അവരുടെ തനത് ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. പാടശേഖര സമിതിയുടെ പ്രസിഡന്റ് ശ്രീ കണിയേരി കോയാമു, അമ്മാ വീട്ടിൽ ഹമീദ്, കാർഷിക കർമ്മസേനയുടെ പ്രസിഡന്റായിട്ടുള്ള TK Marakkar, Koya AV എന്നിവരെല്ലാം സന്നിഹിതരായിട്ടുണ്ട്. അപ്പോൾ ഈ പാടശേഖരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസനപ്പെടുത്താതെ നമ്മുടെ നെൽകൃഷി വികസനം സാധ്യമാവില്ല എന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇവർ ഇക്കാര്യത്തിൽ പുറപ്പെട്ടിറങ്ങിയത്. ഏതായാലും പാടശേഖര സമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായുള്ള ഈ ഉദ്യമത്തിന് എല്ലാവിധ കേരള കൃഷി വകുപ്പിന്റെ ആശംസകളും കൂടാതെ ഇവർക്ക് ലഭ്യമാക്കേണ്ട വിവിധ പദ്ധതികൾ RKVY ആയാലും SDR പദ്ധതിയായാലും ആനുകൂല്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുമെന്ന്.
ഇതിന്റെ ഉപയോഗം മാത്രമല്ല, ഈ സമൂഹത്തിൽ, ഈ നാടിന് മുഴുവനും എല്ലാവർക്കും കിട്ടണം. കാരണം കർഷക